നല്ല മഴയായിരുന്നു. നല്ല മഴയത്തൊരു ചായ കുടിക്കാൻ പോയാലെന്ന് ഇങ്ങനെ ചിന്ത മനസ്സിൽ വന്നപ്പോഴത്തേക്ക് രാഹുലിനെ വിളിച്ചപ്പോൾ രാഹുൽ അളിയൻ ഓക്കെ, ഡബിൾ ഓക്കെ. അങ്ങനെ നമ്മൾ കഴക്കൂട്ടത്ത് പോയി ഇരുന്നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ച് ചായ കുടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ശരിക്കും ചായക്ക് ര- രണ്ട് ചായക്ക് ഇരുപത് രൂപയുള്ളെങ്കിലും നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ച് എന്തായാലും നമ്മുടെ നമ്മളെ കാര്യത്തെ പറ്റി നമുക്ക് വലിയ ധാരണയൊന്നുമില്ല. നമ്മളെപ്പറ്റി നമുക്ക് തന്നെ ഒരു ഒരു നിശ്ചയമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എവിടെ പോകുന്നു, എവിടെ എവിടെ അവസാനിക്കുന്നു യാതൊരു ഉറപ്പുമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്തായാലും ഇരുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് വണ്ടി എടുത്തിട്ട് ഇറങ്ങി കേട്ടോ. കഴക്കൂട്ടത്തെ മേൽപ്പാലമെല്ലാം കണ്ട് നല്ല മനോഹരമായി കിടപ്പുണ്ട്. നല്ല മഴയൊക്കെ, ചാറ്റൽ മഴയൊക്കെ നനഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഒരു വല്ലാത്തൊരു സുഖം. അപ്പോൾ അങ്ങനെ ആ സുഖമെല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് നമ്മളത്തേക്കാണ് നമ്മൾ ആക്കുളം പാലം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ യൂസുഫ് ഖാൻ്റെ പീടിക അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പീടികയുടെ സൗന്ദര്യമൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പോകുമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു യൂസുഫ് ഖാൻ്റെ പീടിക കാണാനായിട്ട്. യൂസുഫ് ഖാൻ്റെ പീടികയേക്കാൾ എനിക്ക് കൂടുതലായിട്ട് ആകർഷണം തോന്നിയത് യൂസുഫ് ഖാൻ്റെ പീടികക്കാരുടെ ഫ്രണ്ടിൽ കാണുന്ന കുറേ ചെടികളായിരുന്നു കേട്ടോ. നല്ല മനോഹരമായിട്ടൊക്കെ നട്ട് വളർത്തിയ ചെടികൾ. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ സംശയം എന്ന് പറഞ്ഞാൽ ഈ ചെടികൾ നട്ടത് സർക്കാരായിരിക്കുമോ, അതോ യൂസുഫ് ഖാൻ്റെ പീടികയ്ക്ക് ഒരു സൗന്ദര്യം കിട്ടാൻ വേണ്ടി യൂസുഫ് ഖാൻ നട്ടതായിരിക്കുമോ? നല്ല ചെടികൾ നല്ല പൂത്തുലഞ്ഞ് അർമാദിച്ച് ഈ തളിർത്ത് മുക്കി തിമിർത്ത് കിടക്കുകയായിരുന്നു കേട്ടോ. ആ ഇപ്പം എന്തരായിരുന്നാലും ആര് നട്ടായിരുന്നാലും കാണാനൊക്കെ ഒരു ചേലുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് ചാക്കയും കഴിഞ്ഞ് ചാക്കയിലേക്ക് പാലമൊക്കെ വന്നപ്പോഴത്തേക്ക് ചാക്കയുടെയൊക്കെ ഒരു മുഖസ എന്താ പറയുക മുഖച്ഛായ തന്നെ അങ്ങ് മാറിപ്പോയി കേട്ടോ. അങ്ങനെ ചാക്കയിലും കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഈഞ്ചക്കൽ ഈഞ്ചക്കലൊക്കെ ഇതുവരെയായിട്ടും മാറിയിട്ടില്ല. ഈഞ്ചക്കലൊക്കെ ഭയങ്കര സ്ലോ ആയിട്ട് ഈ ആമ ഇഴഞ്ഞ് പോകുന്ന കണക്കാണ് അവിടുത്തെ റോഡിൻ്റെയൊക്കെ പണി നടക്കുന്നതും ചിലപ്പോഴൊക്കെ തോന്നിപ്പോകും കേട്ടോ. ഭയങ്കര സ്ലോയാണ്. അതിനിടയിൽ എനിക്ക് എൻ്റെ കണ്ണിൽ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറഞ്ഞുതരാം കേട്ടോ. ഈ പണി നടക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് ആൾക്കാർ ജോലി എടുക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു പണിയായിരുന്നു അവർ കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ തുമ്പിലൊക്കെ പോയി അവർ ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്ക് നമുക്കൊരു പേടി തോന്നും. അവർക്കത് സ്ഥിരം ചെയ്യുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം, പക്ഷേ എന്തോ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഇത് തോന്നി. കാരണം കുറച്ചുകൂടിയൊക്കെ സേഫ്റ്റിയൊക്കെ നോക്കി ചെയ്യുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ നമ്മൾ അതും കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് പോയപ്പോഴത്തേക്കാണ് ഈ പണ്ട് നമ്മൾ നേരത്തെ നമ്മൾ യൂസഫ് ഖാൻ്റെ പീടികയുടെ മുമ്പിൽ കണ്ട ചെടികൾ പോലെ ഇങ്ങോട്ട് മൊത്തം ചെടി നട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, നമ്മുടെ സർക്കാരാണ് ഈ റോഡൊക്കെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ചെടി നട്ട് അതിനൊക്കെ മനോഹരമാക്കിയിരിക്കുന്നത് തോന്നി. അപ്പോൾ ആ മനോഹരത്തിൻ്റെയൊക്കെ ശോഭ കെടുത്താൻ വേണ്ടിയിട്ട് ദാ അടുത്ത് തന്നെ ടോൾ ഗേറ്റ്. ശരിക്കും ഈ ടോൾ ഗേറ്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് തീരെ പിടിച്ചില്ല. നമ്മൾ ടോളൊന്നും കൊടുക്കാതെ അങ്ങ് പോയെങ്കിലും ഈ ടോൾ എനിക്ക് അത്ര അങ്ങ് സുഖമുള്ള ഒരു കാര്യമല്ല കേട്ടോ. നമ്മുടെ നികുതി പണം കൊണ്ട് റോഡ് ഉണ്ടാക്കി വെച്ചിട്ട് വീണ്ടും അതിൽ ടോൾ പിടിച്ച് നമ്മളെ നിന്ന് വീണ്ടും പൈസ മേടിക്കുക എന്ന് പറയുന്നത് അത് കുറച്ച് അന്യായമല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോയി. പക്ഷേ ഈ അന്യായം എന്ന് പറയുന്നത് നിർത്തൂല കേട്ടോ. ഇതിന് കുറേ കാലം ഇങ്ങനെ പിടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അതുമെല്ലാം കഴിഞ്ഞിട്ട് ഇതാണ് ചെറിയൊരു അമ്പലത്തിൽ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. ഈ അമ്പലം എന്ന് പറയുന്നത് വളരെ സംഭവം ചെറുതാണെങ്കിലും കേരളത്തിൽ തന്നെ ഏതാണ്ട് ഒരെണ്ണം വേണ്ട മാത്രമേ ഉള്ളൂ കേട്ടോ. കേരളത്തിലെ ഏക പരശുരാമ സ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോയി. അതൊരു വലിയ വീഡിയോ തന്നെ ഉള്ളത് കൊണ്ട് വലിയ വീഡിയോ വലിയ വിഷയം തന്നെ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല. അങ്ങോട്ട് കയറിയത് വീഡിയോ മറ്റൊരു ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്സവം തീരാറായി. ഇതെന്ന് തീരുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. ഞാൻ പോയ സമയത്ത് ഒരു ദിവസം കൂടി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ തീർന്നിട്ടുണ്ടാവും അത്. അപ്പോൾ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറേ ഒരു കൂട്ടം കാക്കകളെയും നിങ്ങൾ കണ്ടല്ലോ. ഈ ഒരു കൂട്ടം കാക്കകളെയും ഈ ഒരു അന്തരീക്ഷം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം സ്ഥലം എവിടെയെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? അതെ, ഇത് വിഴിഞ്ഞത്താണ് സുഹൃത്തുക്കളെ, വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞത്തൊരു കുറ്റി അടിച്ച് വെച്ചിട്ട് അതിലെന്തോ അഞ്ഞൂറ് ടണ്ണിൻ്റെ എന്തോ സംഭവം പരിശോധിക്കാനുള്ള സംവിധാനമാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ അവിടെ ആരും അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാൻ അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് കറങ്ങിയിട്ടൊക്കെ ഞാൻ വന്നു. പിന്നെ അവിടെ ഇപ്പോൾ ക്യാമറയൊന്നും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നതുകൊണ്ട് ക്യാമറയൊന്നും ഒരു അങ്ങോട്ട് മീൻ പിടിക്കുന്നിടത്തോട്ടും മീൻ ലേലം വിളിക്കുന്നിടത്തോട്ടൊന്നും നമ്മളങ്ങൾ അങ്ങോട്ട് അവർ കടത്തി വിട്ടില്ല. നമുക്കിതാണ് ഈ ഒരു ഇപ്പോൾ ഈ ഒരു സംഭവം ഈ ഒരു സ്ഥലത്ത് മാത്രം വരെ പോകാൻ നമുക്ക് പെർമിഷൻ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി പോയി കാണാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ കടലൊക്കെ ഭയങ്കരമായിട്ട് ക്ഷോഭിച്ച് കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും ആളുകളെയൊന്നും അങ്ങോട്ട് വിടുന്നില്ല എന്ന് അവർ പറഞ്ഞതുകൊണ്ട് നമ്മൾ പിന്നെ അവരുടെ നിയമം തെറ്റിക്കാനൊന്നും പോയില്ല. എന്തായാലും നമ്മൾ പോയ കാര്യം നടന്നു കേട്ടോ. അവിടെ പോയി ഒരു ചായയും നമ്മളെ രതീഷിനെയും കഴിച്ചിട്ട് നമ്മളങ്ങ് ആത്മസംതൃപ്തി അടഞ്ഞിട്ട് തിരിച്ചു വന്നു.